ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂടിൻ്റെ വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പം തന്നെ കാണുന്നത് പല്ലവിയും സേതുവിനെയാണ്. അപ്പോൾ സേതുവിനോട് ചെന്ന് ചോദിക്കുകയാണ്, സേതുവേട്ടാ, സേതുവിന് എന്തോ വിഷമമുണ്ടല്ലോ, എന്താ എന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അതല്ല, സേതുവേട്ടൻ പണം എവിടുന്നാ കിട്ടിയതെന്ന് ഇതുവരെ പറഞ്ഞില്ലല്ലോ. ഇല്ല, പറഞ്ഞില്ല. പക്ഷേ എവിടുന്നാ സേതുവേട്ടാ എന്നിങ്ങനെ വീണ്ടും വീണ്ടും പല്ലവി ചോദിച്ചപ്പോൾ അത് പിന്നെ മേലേടത്തെ അമ്മയോടാ പണം വാങ്ങിയത് എന്ന് പറഞ്ഞു. ആണോ, ശരിക്കും? അപ്പൊ സേതുവേട്ടൻ വിളിച്ചു നോക്കിയോ എന്നിങ്ങനെ ചോദിച്ചു. അല്ല, അതിനായിരുന്നോ ഹരി എൻ്റെ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങിയത്? അല്ല, ഞാനല്ല വിളിച്ചത്, ഹരിയാ വാങ്ങിച്ചതും ഹരിയാണ് ഫോണിൽ സംസാരിക്കുകയും ചെയ്തത്. എന്നാലും അറിയില്ലേ സേതുവേട്ടനാണ് ചോദിച്ചത് എന്ന് പറഞ്ഞു കാണില്ലേ ഹരി? ഞാൻ ചോദിക്കില്ലായിരുന്നു, പക്ഷേ ഹരിയെ ചോദിക്കാൻ അനുവദിക്കുകയില്ലായിരുന്നു. പക്ഷെ ഒരു കാര്യം, തന്റെ കാര്യമായി പോയി പല്ലവി, അതുകൊണ്ട് മാത്രാ ഈ വീടിന്റെ ഒരു കാര്യമായി പോയി, അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ ചെയ്യില്ലായിരുന്നു. സേതുവേട്ടൻ എന്നെ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പം അല്ലെങ്കിൽ സ്വന്തം കാര്യത്തിന് പോലും സേതുവേട്ടൻ ചെല്ലില്ല എന്ന് എനിക്ക് നന്നായി അറിയാം. പല വഴികളും നോക്കി, പക്ഷേ ഒടുവിൽ നിവൃത്തി ഒന്നും കണ്ടില്ല. അതുകൊണ്ട് മാത്രമാണ് താൻ വിഷമിക്കരുത് എന്ന് മാത്രമേ ഞാൻ ആലോചിച്ചിട്ടുള്ളൂ. താൻ സങ്കടപ്പെടുത്തുകയും ചെയ്യാൻ പാടില്ലല്ലോ, അതുകൊണ്ട് മാത്രമാണ് സോറി കേട്ടോ എന്ന് പറഞ്ഞു വിഷമിപ്പിച്ചതിന്. എന്തിന്? അതിന് താൻ എന്തിനാടോ എന്നെ സോറി പറയുന്നത്? സാരമില്ല എന്ന് പറഞ്ഞു. സേതുവേട്ടൻ വിഷമിക്കണ്ട കേട്ടോ, എന്താണേലും ലക്ഷ്മി അമ്മയോടല്ലേ, സാരമില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുക. അമ്മയ്ക്ക് എന്നാ എന്താണേലും ഒരുപാട് സന്തോഷമായി കാണും എന്താണേലും, അല്ലേ സേതുവേട്ടാ? എന്തോ എനിക്കറിയില്ല എന്ന് പറഞ്ഞു സേതു. എനിക്കറിയാം, പക്ഷേ നിങ്ങൾ എന്താണെങ്കിലും നമുക്ക് ആ പണം തിരിച്ചു കൊടുക്കാം. എന്നാലും ഇങ്ങനെ വാങ്ങാൻ കാരണമായതില് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുക എന്ന് പറഞ്ഞ പല്ലവി. പാവാ ശരിക്കും സേതുവേട്ടന്റെ ഒരു വാക്ക് കേൾക്കണം, കേട്ട ഉടനെ തന്നെ സഹായിക്കാൻ നിന്നില്ലേ, അത് തന്നെ വലിയ കാര്യമല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ സേതുവിന് എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാ പ്രവർത്തിക്കേണ്ടത് ഒന്നും അറിയില്ലാത്തൊരവസ്ഥയിലേക്ക് ആളെത്തി. വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്, സന്തോഷമാണോ സങ്കടമാണോ എന്നറിയാത്ത. പിന്നെ കാണുന്നത് ലക്ഷ്മിനെയും മൂർത്തിനെയാണ്. അപ്പൊ മൂർത്തി വന്നിട്ട്, അല്ല ഇത് കുറച്ച് പ്രശ്നമാവോ എന്നാ എൻ്റെ ഒരു സംശയം എന്ന് മൂർത്തി. അല്ല, 10 ലക്ഷം പോയ വഴിക്ക് ആരെങ്കിലും അന്വേഷിച്ചു പോയാൽ ആരിപ്പോ പോകാനാ, ആരന്വേഷിച്ചു പോകുന്നാ പറയുന്നത് എന്ന് ചോദിച്ചു മൂർത്തിയോട്.
അല്ല, വെറുതെ എനിക്ക് ടെൻഷൻ തരല്ലേ മൂർത്തി. ശരിക്കും ഞാൻ പറഞ്ഞതാ, സേതു ഒരു സഹായം ആവശ്യപ്പെട്ടപ്പോ എന്താണേലും എന്നെ ഓർത്തല്ലോ അവൻ, അത് മതി. അത് ഒരു അംഗീകാരം തന്നെയല്ലേ. ശരിക്കും പറഞ്ഞാ അവന്റെ മനസ്സില് വേദന എത്ര മാത്രം ഉണ്ടെന്ന് എനിക്ക് നന്നായി അറിയാം. പക്ഷെ അതൊക്കെ മാറ്റി വെച്ചിട്ട് എന്നെ അവൻ വിളിച്ചില്ലേ, ചോദിക്കാൻ തയ്യാറായില്ലേ, അത് തന്നെ വലിയ കാര്യല്ലേ മൂർത്തി എന്ന് ചോദിച്ചു. നാളെ ഒരിക്കൽ ഞാനായിരിക്കുന്ന ഒരവസ്ഥയിൽ അവൻ എന്നെ പൂർണ്ണമായിട്ടും അംഗീകരിക്കും, എന്നെ സ്നേഹിക്കും, അതെനിക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞു. സേതുവിന്റെ കാര്യത്തിൽ എനിക്ക് പ്രതീക്ഷകളുണ്ട് മേഡം. കാരണം അയാൾ പാവമാണെന്ന് എനിക്കറിയാം. പുറമേ ദേഷ്യം കാണിച്ചിട്ടുണ്ട് എങ്കിലും ഉള്ളിൽ ഒരുപാട് അയാൾ സ്നേഹിക്കുന്നുണ്ട് എന്നെനിക്കറിയാം. പക്ഷേ അതല്ല പ്രശ്നം. പക്ഷേ മേഡത്തിന്റെ ഇപ്പോഴത്തെ ജീവിതത്തെക്കുറിച്ച് അറിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കും എന്നാണ് എനിക്കറിയാത്തത്. ഭർത്താവും മറ്റൊരു മകളും ഉള്ള ആളാണ് എന്നറിഞ്ഞാൽ അയാൾക്ക് ചിലപ്പോൾ അത് എന്തുമാത്രം സ്വീകാര്യമാകും എന്ന കാര്യത്തിൽ എനിക്ക് നല്ല സംശയമുണ്ട് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വേണു സാറോ മയൂരിയോ അവരാരെങ്കിലും സേതുവിനെ കുറിച്ച് അറിയുകയോ ചെയ്താൽ അത് വലിയൊരു പൊട്ടിത്തെറിക്ക് തന്നെ കാരണമാവില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ലക്ഷ്മിക്ക് ഭയങ്കര ടെൻഷനായി, എന്ത് ചെയ്യും, എങ്ങനെ ഇത് ഹാൻഡിൽ ചെയ്യും എന്നൊന്നും അറിയാതെ ആളാകെ പെട്ടു കേട്ടോ. കുറേ നേരം ഇങ്ങനെ ആലോചിച്ചു. ഇല്ല, ഒരിക്കലും ഇല്ല മൂർത്തി, എന്നെ ദൈവങ്ങൾ അങ്ങനെ അത്രയും വലിയൊരു ചതി എന്നോട് എന്റെ ജീവിതത്തിൽ വരുത്തില്ല. ഞാൻ അതിനു വേണ്ടി പാവമൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം അതൊക്കെ പറഞ്ഞ് ലക്ഷ്മി ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ് സ്വന്തമായിട്ട്. പക്ഷെ മൂർത്തി ഒന്നും മിണ്ടിയില്ല കേട്ടോ. കുറേ നേരം ലക്ഷ്മി ഇങ്ങനെ ആലോചിച്ചു നിന്നു. പിന്നെ കാണുന്നത് മാഷിനെയാണ്. മാഷ് ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് പല്ലവി അങ്ങോട്ടേക്ക് വരികയാണ്. ആഹാ, ഇവിടെ വന്നിരിക്കുകയാണോ? ഇതെന്താ ഇത്? ദാ ഗുളിക കഴിക്കാൻ ഇനി മറക്കണ്ട. ജീരകവെള്ളം അമ്മ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട് പണ്ട്. അല്ല ഇപ്പോ ആ മറവി ഇച്ചിരി കൂടുതലാ എന്ന് പറഞ്ഞു. പണ്ട് പഠിപ്പിച്ച പാഠങ്ങളൊക്കെ ഓർത്തെടുത്ത് പറയാറുള്ള ആൾക്കിപ്പോ എന്തു പറ്റി? ഹാ, എക്സ്പയറി ഡേറ്റ് അടുത്ത് കൊണ്ടതാവും, ആർക്കറിയാം. അപ്പോഴേക്കും നമ്മുടെ ശോഭ അങ്ങോട്ടേക്ക് വന്നു. അല്ലെങ്കിലും നാ വാ തുറന്ന അശുഭകാര്യങ്ങൾ മാത്രമേ പറയൂ. ഇതിപ്പോ എന്താ ഇത്ര വലിയ കാര്യം? ജനിച്ചാൽ ഒരിക്കൽ എന്താണേലും മരിച്ചല്ലേ പറ്റുള്ളൂ ശോഭയെ. ഇനിയിപ്പൊ പറയാത്തൊരു കുഴപ്പമുള്ളൂ. ദാ കുടിക്ക എന്ന് പറഞ്ഞ് വെള്ളമൊക്കെ കൊടുത്തു. സേതു എന്തിയാ മോളെ? ഇരുന്ന് മടുത്തിട്ടാവോ ജംഗ്ഷനിലേക്ക് പോയി എന്ന് പറഞ്ഞു. അല്ല, അവൻ എവിടുന്നാ മോളെ നിന്ന നിപ്പില് ഇത്രയും തുക മറിച്ചെടുത്തത്? പൂർണിമ കൊടുത്തു കാണും, മാനസപുത്രനല്ലേ. എന്തായാലും എത്രയും വേഗം ആ കടം തീർത്താലേ എനിക്ക് സമാധാനാവൂ എന്ന് പറഞ്ഞു മാഷ്.
പൂർണിമയല്ല എന്ന് പറഞ്ഞു. ലക്ഷ്മി അമ്മയാ കൊടുത്തത്. അപ്പൊ ഇവരാകെ ഞെട്ടിപ്പോയി കേട്ടോ. എന്താ പറഞ്ഞത്? ലക്ഷ്മി അമ്മയോ എന്ന് ചോദിച്ചു. അല്ല, അവർ രണ്ടുപേരും തമ്മില് കുറച്ച് മുഷിച്ചില്ലൊക്കെ ആയിരുന്നില്ലേ മോളെ എന്ന് ചോദിച്ചു. അതെ, പക്ഷേ നമ്മളെ വിഷമിപ്പിക്കാതിരിക്കാൻ ലക്ഷ്മി അമ്മയടുത്ത് ചോദിക്കാനും സേതുവേട്ടൻ തയ്യാറായി എന്നുള്ളതാണ് സത്യം. തൊഴണം സേതുവിനെ, നിന്റെ ഭാഗ്യ മോളെ അവനെ പോലെ ഒരാളെ കിട്ടിയത് സത്യമായിട്ടോ. കാരണം ഇത് തൊഴണം സേതുവിനെ. അവന് ശരിക്കും പറഞ്ഞാല് എങ്ങനെയാ പറയേണ്ടതെന്നറിയില്ല. സ്വന്തം കുടുംബത്തിന്റെ കാര്യം നോക്കാൻ മനസ്സില്ലാത്തവരാ ഇപ്പോഴത്തെ പുരുഷന്മാരിൽ പലരും. അപ്പോ ഭാര്യ വീട്ടിലെ കടം തീർക്കാൻ സേതു മനസ്സ് കാണിച്ചത് എത്ര വലിയ കാര്യമാണെന്ന് ചോദിച്ചാ അവന് വലിയ വിഷമം കാണും. ശരിക്കും പറഞ്ഞാ ഇനിയിപ്പൊ സാരമില്ല മോളെ, ആരൊക്കെ ഉപേക്ഷിച്ചാലും എന്തൊക്കെ പറഞ്ഞാലും ലക്ഷ്മി മാത്രമേ കൂടെ ഉണ്ടാവൂന്ന് അവന് മനസ്സിലായില്ലേ? അതൊരു നല്ല സൂചന തന്നെയല്ലേ എന്നിങ്ങനെ ചോദിക്കാം. ഏതായാലും ഈ ഒരു കാരണം കൊണ്ട് അവര് രണ്ടുപേരും ഒന്ന് അടുത്താലോ? നാളെ ലക്ഷ്മി സ്വന്തം കുടുംബത്തിലേക്ക് ചിലപ്പോ ചേർത്താലോ? അതും ഒരു അനുഗ്രഹമാവില്ലേ? അത് ഒരിക്കലും നടക്കില്ല അച്ഛാ എന്ന് പറഞ്ഞു പല്ലവി. അതെന്താ അങ്ങനെ എന്ന് ചോദിച്ചു. അതിന് കാരണമുണ്ട്. ലക്ഷ്മി അമ്മയ്ക്ക് ഇപ്പോ മറ്റൊരു ഭർത്താവുണ്ട്, അതിലൊരു മോളുണ്ട് എന്നിങ്ങനെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പം ഇവർക്കാകെ ഷോക്കായി പോയി. അങ്ങനെ പറഞ്ഞു കേട്ടപ്പോഴത്തേനും വേഗം അല്ല, ഇത് സേതുവിനറിയോ എന്ന് വേഗം ചോദിക്കുകയാണ്. അവർക്ക് സേതുവേട്ടന്റെ കാര്യം അറിയില്ലെന്നാ എനിക്ക് തോന്നുന്നത്. അതാണ് ലക്ഷ്മി അമ്മയുടെ പേടിയും, ആ കുടുംബം തകർന്നു പോവോ എന്ന്. സേതുവിനിതറിയോ മോളെ? ഇല്ല, ഞാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞു. എനിക്കതിനുള്ള ധൈര്യം കിട്ടിയില്ല. നിന്നോടത് ആരാ പറഞ്ഞത്? സേതുവേട്ടൻ കേൾക്കാതെ ലക്ഷ്മിയമ്മ തന്നെയാ എന്നോടിത് പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പൊ എന്താ നീ സേതുവിനോട് മാത്രം പറയാഞ്ഞത്? അല്ല, സ്വന്തമായിട്ട് എന്നെങ്കിലും തിരികെ കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയെങ്കിലും സേതുവേട്ടന്റെ മനസ്സിലുണ്ടല്ലോ. അതിനി ഞാനായിട്ടത് അണച്ചു കളയണ്ട എന്ന് വിചാരിച്ചു. ആ, ഒരു കണക്കിന് അത് നല്ലത് തന്നെയാ, കഷ്ടം തന്നെ. അപ്പോ അവരൊരിക്കലും ഇനി ഒരിക്കലും അവര് തമ്മിൽ ഒരുമിക്കില്ല അല്ലേ മോളെ? ഈശ്വരന്റെ തീരുമാനങ്ങളാണല്ലോ അമ്മേ, അതെന്താണെന്ന് ആർക്കറിയാം, എങ്ങനെയാണെന്നും ആർക്കറിയാം, പറയാൻ പറ്റില്ല എന്ന് മാത്രം പറഞ്ഞു പല്ലവി. നിങ്ങൾ എൻ്റെ ഒരു തണുപ്പടിക്കണ്ട, പോയി കിടന്നോ എന്ന് പല്ലവി പറയുകയാണ്. അല്ല നീയോ? ഞാൻ സേതുവേട്ടൻ വന്നിട്ട് കിടന്നോളാം. അപ്പൊ അവരകത്തേക്ക് പോയി. പല്ലവി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കാണുന്നത് ശൈലജനെയാണ്. അപ്പൊ ശൈലജ ആരോടെയാണ് ഫോണിൽ സംസാരിച്ചിട്ട് ഭയങ്കര എക്സൈറ്റ്മെന്റിൽ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പൊ വേണു ഇരിക്കുകയാണ്. വേണുവിനോട് അറിഞ്ഞിട്ടാണോ ഇതൊക്കെ എന്ന് ചോദിച്ചു. എന്താ ശൈലജ നീ പറയുന്നത്? കാര്യം എന്താന്ന് വെച്ചാൽ തെളിച്ചു പറ. വേണുവേട്ടൻ അക്കൗണ്ടിൽ നിന്ന് പണം എടുക്കാനായിട്ട് ലക്ഷ്മിക്ക് അനുവാദം കൊടുത്തോ? എന്റെ അക്കൗണ്ടിൽ നിന്നോ? വേണുവേട്ടന്റെ അക്കൗണ്ടിൽ നിന്നല്ല, ലക്ഷ്മിയുടെ അക്കൗണ്ടിൽ നിന്ന്.
അതിന് ലക്ഷ്മിയുടെ അക്കൗണ്ടിൽ നിന്ന് പണം എടുക്കാൻ എനിക്ക് എന്റെ അനുവാദം എന്തിനാ? അല്ല, ലക്ഷ്മിയുടെ അക്കൗണ്ടിൽ എങ്ങനെയാ പണം വരുന്നത്? കമ്പനി നിന്ന് മാസാമാസം ഒരു തുക ഇട്ട് കൊടുക്കാറുണ്ടല്ലോ, അത് ശമ്പളമൊന്നും അല്ലല്ലോ. ആണോ? വേണുവേട്ടന്റെ ഔദാര്യമല്ലേ എന്നിങ്ങനെ ചോദിക്കുക. ആ പൈസ തോന്നിയതുപോലെ എടുത്ത് ചെലവഴിച്ചാ അത് ശരിയല്ലല്ലോ. ലക്ഷ്മി സൂക്ഷിച്ചേ പണം ചെലവാക്കും, അതെനിക്ക് നന്നായി എനിക്കറിയാം, എനിക്ക് ഒരു സംശയവുമില്ല എന്ന് പറഞ്ഞു. വേണുവേട്ടന് ഒരു കാര്യത്തിലും സംശയമില്ലല്ലോ. എന്റെ വേണുവേട്ടാ, ഇപ്പൊ നിന്റെ എന്താ പ്രശ്നം അതാ പറ ശൈലജെ. വേണുവേട്ടാ, 10,70,860 രൂപയാ ഒറ്റ ദിവസം കൊണ്ട് ലക്ഷ്മി ചെലവഴിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. പണം ചെലവാക്കുന്നത് എന്തെങ്കിലും ഒരാവശ്യത്തിനാണെങ്കിൽ ഓക്കെ, പക്ഷേ ഇത് വേണുവേട്ടനെ മറിച്ച് ചെയ്യണമെങ്കിൽ എന്തോ ഒരു രഹസ്യമില്ലേ? പറ വേണുവേട്ടാ. അതെന്തായാലും വേണുവേട്ടന് ഗുണമാവില്ല എന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. എന്തോ ഒരു ചതിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്, എനിക്കറിയാം എന്ന് പറഞ്ഞു. കൃത്യമായ വിവരം ഞാൻ വേണുവേട്ടനെ സംഘടിപ്പിച്ചു തരാം. ചതിയാണ് നടക്കുന്നതെങ്കിൽ പിന്നെ ഒരു നിമിഷം ലക്ഷ്മി ഈ വീട്ടിലുണ്ടാവരുത്, ഉണ്ടാവില്ല എന്ന് പറഞ്ഞു ആണയിട്ട് നിൽക്കുകയാണ് ശൈലജ. എന്നിട്ട് എഴുന്നേറ്റങ്ങ് പോയി കേട്ടോ. അപ്പൊ വേണുവിനൊരു സംശയമായി, ഇതെന്തിനാ അവൾ ഇത്രയും പൈസ എടുത്തത് എന്ന്. അപ്പം വേണുവൊന്നും ചോദിച്ചില്ല. പിന്നെ കാണുന്നത് സേതുവിനെയും പല്ലവിനെയാണ്. അപ്പൊ പൂർണ്ണമായ ടെക്സ്റ്റൈൽസിലെ ഒരു സ്റ്റാഫ് അങ്ങോട്ടേക്ക് വന്നിരിക്കുകയാണ് സേതുവിനെയും പല്ലവിയെയും കാണാൻ. താൻ എന്തിനാ ഞങ്ങളെ കാണണമെന്ന് പറഞ്ഞത്? സർ, പൂർണിമ ടെക്സ്റ്റൈൽസിനെ സംബന്ധിച്ചൊരു കാര്യം പറയാനാ. അതെന്തിനാ താൻ സേതുവിനോട് പറയുന്നത്? ഋതുവും ഇന്ദ്രജിത്തും അല്ലേ ആ കാര്യം നോക്കുന്നത്? അവിടുത്തെ കാര്യങ്ങൾ അവരോട് സംസാരിക്കുന്നതല്ലത്. അവരെ സംബന്ധിച്ചുള്ള കുറ്റവും കുറവും അവരോട് തന്നെ പറയുന്നത് ശരിയാണോ മാഡം? മാധവ സാറിന്റെ കാലം മുതൽ പൂർണിമ ടെക്സ്റ്റൈൽസിൽ ജോലി ചെയ്യുന്ന ഒരാളാ ഞാൻ. ഉണ്ടചോറിന് നന്ദിയുള്ളത് കൊണ്ട് ഈ അനീതി എനിക്ക് കണ്ടു നിൽക്കാൻ വയ്യ. വേലി തന്നെ വിളവ് തിന്നുവാ സർ. എന്താ താൻ കാര്യം എന്താന്ന് തെളിച്ചു പറ. അപ്പൊ നടന്ന കാര്യങ്ങളൊക്കെ സേതുവിനോടും പല്ലവിയോടും പറയാണ് ഇദ്ദേഹം. സർ, ഋതു മേഡം എന്താണെങ്കിലും ജിത്ത് സാറിനെ ഭയങ്കരമായിട്ട് വിശ്വസിക്കുകയാണ്. പക്ഷേ വേലി തന്നെ വിളവ് തിന്നുമ്പോ അത് പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ നാശത്തിന് തന്നെ കാരണമായിക്കൊണ്ടിരിക്കുകയാണ്. കപ്പലിന്റെ അടിത്തട്ട് തകർത്തുകൊണ്ടിരിക്കുക അയാള്. മുങ്ങി താഴ്ത്തുന്നതിന് മുൻപേ ഞാൻ പറഞ്ഞില്ല എന്ന് പറയലല്ലോ. നിങ്ങൾ ചെയ്തത് വളരെ നല്ല കാര്യം തന്നെയാ. എന്താ വേണ്ടതെന്ന് ഞാൻ എന്താണേലും ആലോചിച്ച് തീരുമാനിക്കാം. ശരി സാർ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അങ്ങോട്ടേക്ക് പോയി. അപ്പം സേതുവും പല്ലവിക്കും ആകെ ടെൻഷനായി. സേതുവേട്ടാ, ഇനി എന്താ ചെയ്യുക എന്ന് ചോദിച്ചു പല്ലവി. വേറെന്തു ചെയ്യാൻ, ഋതുവിനെ കാര്യങ്ങളൊക്കെ അറിയിക്കുക, അത്ര തന്നെ. പക്ഷേ സേതുവേട്ടാ, ഇന്ദ്രനെ കുറിച്ച് എന്തു പറഞ്ഞാലും അവളത് വിശ്വസിക്കില്ല. പിന്നെ നമ്മളാവും പ്രതി. ആ എന്ന് കരുതി മിണ്ടാതിരിക്കണം എന്നാണോ നീ പറയുന്നത്? അയാൾ പറഞ്ഞത് കേട്ടില്ലേ? അടുത്തട്ടാ അത് തീർന്നുകൊണ്ടിരിക്കുന്നത്, അത് മറന്നു പോവരുത് എന്ന് പറഞ്ഞു.
അപ്പൊ ഇവര് ആകെ കൺഫ്യൂഷനായി എന്ത് ചെയ്യും എന്നോർത്ത്. അപ്പൊ പല്ലവി നേരെ പൂർണിമ ടെക്സ്റ്റൈൽസിലേക്ക് ചെല്ലുകയാണ് ഋതുവിന്റെ അടുത്തേക്ക്. എന്റെ പല്ലവി, ഞാൻ ഭയങ്കര ബിസിയാ, നീ അത്യാവശ്യമായിട്ട് എന്തോ കാണാനുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാ ഞാൻ കാണാൻ സമ്മതിച്ചത് തന്നെ. ഋതു, വളച്ചു കെട്ടാതെ ഞാനൊരു കാര്യം അങ്ങ് പറയാം. ഇവിടുത്തെ ഒരു സ്റ്റാഫ് എന്നെ കാണാൻ വന്നിരുന്നു. ഏത് സ്റ്റാഫ്? ആ, തൽക്കാലം അയാളുടെ പേരൊന്നും ഞാൻ പറയണില്ല. അയാൾ പറഞ്ഞ കാര്യങ്ങൾ മാത്രം നിന്നോട് ഞാൻ പറയാം. എന്ത് കാര്യം? ഋതു, ഇന്ദ്രൻ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് പൂർണിമ ടെക്സ്റ്റൈൽസിനെ തകർക്കാൻ വേണ്ടിയിട്ടാ പൂർണ്ണമായി. അത് നീ ആദ്യം മനസ്സിലാക്കണം എന്ന് പറഞ്ഞു. ടെക്സ്റ്റൈൽസിന്റെ എല്ലാ സെക്ഷനിലും അഴിമതിയും കെടുകാര്യസ്ഥതയും കൂടിക്കുത്തി വാഴുക. പൽവി എന്താ ഈ പറയുന്നത്? ഞാനിവിടെ വെറുതെ കുത്തിപ്പിടിച്ചിരിക്കുകയാണെന്നാണോ? എന്നല്ല, മിക്കവാറും സെക്ഷൻസ് കൈകാര്യം ചെയ്യുന്നത് ഇന്ദ്രജിത്താണെന്ന് ഉള്ളതല്ലേ വാസ്തവം. അത് ജിത്ത് നമുക്ക് ചെയ്തു തരുന്ന ഒരു ഫേവർ മാത്രല്ലേ. അത് മാത്രമല്ല, സമയവും അധ്വാനവും മെനക്കെടുത്തി ടെക്സ്റ്റൈൽസ് നടത്തിപ്പിൽ എന്റെ കൂടെ നിൽക്കുന്നത് സത്യം പറഞ്ഞ എനിക്ക് എന്തൊരു ആശ്വാസമാണെന്നോ. അത് ആശ്വാസമല്ല, അത് അത്യാപത്താണ് സ്ഥാപനത്തെ സംബന്ധിച്ചും ബിസിനസിനെ സംബന്ധിച്ചും. അത് നീ മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ ഋതു. ചീപ്പ് ആയ ഐറ്റംസ് ഒക്കെ ക്വാണ്ടിറ്റിയിലെടുത്ത് വില കൂട്ടി വിൽക്കാന്ന് പറയുമ്പോ എന്നേക്കും ഇല്ലാതാവുന്നത് കസ്റ്റമേഴ്സിലുള്ള വിശ്വാസമായിരിക്കും. മനസ്സിലായോ? അതാവുമ്പോ നഷ്ടപ്പെട്ടാൽ തിരിച്ചു കിട്ടുക പോലുമില്ല. വെറുതെ ഇങ്ങനെ വാക്കുകൾ അടുക്കിക്കെട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. തെളിവുണ്ടോ? ഒരിക്കൽ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടോ പല്ലവിക്ക്? എന്റെ ഭർത്താവാണ് ജിത്ത്. അതുകൊണ്ട് ജിത്തിനെതിരെ സംസാരിക്കുമ്പോ തെളിവുകൾ വേണം, അതാണ് വേണ്ടത് എന്ന് പറഞ്ഞു. ആ സ്റ്റാഫിനെ തന്നെ ഞാൻ വിളിക്കാം സാക്ഷിയായി. എന്റെ പല്ലവി, ഇവിടുത്തെ സ്റ്റാഫിന്റെ മൊഴി തെളിവായി സ്വീകരിക്കാനോ? ഫൂളിഷ്നെസ്, ഒരിക്കലുമില്ല. ജിത്ത് ഇവിടെ നിൽക്കുന്ന സ്റ്റാഫുകളെ അവരുടെ കുറ്റത്തിന് ശാസിക്കാറുണ്ട്. ആ വൈരാഗ്യത്തിനല്ല അവരാരെങ്കിലും നിങ്ങളുടെ അടുത്ത് വന്ന് നുണ പറഞ്ഞതെന്ന് ഞാനെങ്ങനെ വിശ്വസിക്കും? പല്ലവി, ഞാൻ പറയട്ടെ, ആദ്യമോ അവസാനവും എനിക്കൊന്നേ പറയാനുള്ളൂ. നിങ്ങൾ സംസാരിക്കുന്നത് എന്റെ ഭർത്താവിനെതിരെയാ. അതുകൊണ്ട് തെളിവുകൾ കൊണ്ടുവാ. സത്യമാണെന്ന് ഞാൻ അല്പമെങ്കിലും വിശ്വസിക്കണമെങ്കിൽ എനിക്ക് തെളിവ് വേണം എന്ന് പറഞ്ഞു. തരാം, തീർച്ചയായിട്ടും തരാം. കൃത്യമായ തെളിവ് നിനക്ക് ഞാൻ തരാം. എന്നിട്ട് ഇനി നിന്നോട് ഈ കാര്യം ഞാൻ സംസാരിക്കാൻ വരൂ എന്ന് പറഞ്ഞ് പല്ലവി അവിടെ നിന്ന് എഴുന്നേറ്റു. അപ്പൊ ഋതു ഇങ്ങനെ നിൽക്കാണ്. എന്നിട്ട് പല്ലവി ഋതുവിന്റെ അടുത്തേക്ക് ഒന്നുകൂടി വന്നു. അപ്പൊ പല്ലവിയോട് ഇങ്ങനെ വരവ് ഇങ്ങനെ കണ്ട് ഇങ്ങനെ നിൽക്ക, അന്തിച്ച് നിൽക്കാണ് ഋതു. ദേ, നിന്നോട് ഒരു കാര്യം കൂടി ഞാനങ്ങ് പറഞ്ഞിട്ട് പോയേക്കാം പല്ലവി. നിന്നോട് ഇന്ദ്രന്റെ കുറ്റം തെളിയിക്കാൻ ശ്രമിക്കുക, പക്ഷെ അത് നിന്റെ ജീവിതം നശിപ്പിക്കാനല്ല. എപ്പോഴെങ്കിലും അവനെ തിരുത്താൻ കഴിഞ്ഞെങ്കിലോ എന്ന് പ്രതീക്ഷിച്ചു മാത്രാണ് എന്നുകൂടി ചേർത്ത് പല്ലവി അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പൊ പല്ലവി ഋതുവിന് എന്തോ സംശയം വന്നു കേട്ടോ. അപ്പൊ വീട്ടിൽ ചെന്നു സേതുവിനോട് കാര്യം പറയാണ്.
ഋതുവിനോട് കാര്യം പറഞ്ഞപ്പോ ഇങ്ങനെയാ സംസാരിച്ചത് എന്ന് പറഞ്ഞു. ഷു, ഈ ഋതുവിന് എന്താ സേതുവേട്ടാ ചെയ്യുക? സേതുവേട്ടൻ എന്താ ഒന്നും പറയാത്തത് എന്ന് ചോദിച്ചു. ഞാൻ എന്തു പറയാനാ, നമ്മൾ എന്തു പറഞ്ഞാലും അവക്ക് വിശ്വാസമില്ല. എന്താ തെളിവെന്നാ ചോദിക്കുന്നത്? അതിലവളെ കുറ്റം പറയാൻ പറ്റൂ പല്ലവി? ചോദിക്കുന്ന ചോദ്യം ന്യായമല്ലേ? എന്ത് ന്യായം? ഒരു ബേസുമില്ലാതെ നമ്മൾ അങ്ങനെ പറയില്ല നമുക്ക് ചിന്തിച്ചൂടെ? അതിനു മുന്നേ കണ്ണടച്ചു പിടിച്ച അവൾക്ക് മാത്രല്ലേ സേതുവേട്ട ഇരുട്ടാവൂ? ഷേ, കണ്ണടച്ച് പിടിക്കുന്നതല്ലേ അവൾക്ക് നല്ലത്. സത്യത്തിന് നേരെ മുഖം പിടിക്കുന്ന കണ്ണടയ്ക്കുന്നതാണോ? പല്ലവി, അവളുടെ ഭർത്താവാ, അവളുടെ കുഞ്ഞിന്റെ അച്ഛൻ. അതുകൊണ്ട് തന്നെ ലോകത്ത് മറ്റാരേക്കാളും അവളെ വിശ്വസിക്കുന്നത് അവളുടെ ജീവിതത്തിന്റെ സുരക്ഷിതത്വം ഒക്കെ അവനിലാണ്. പക്ഷെ ആ വിശ്വാസമൊക്കെ ഒരു ദിവസം ഇടിഞ്ഞു പൊളിഞ്ഞ് അവളുടെ തലയിലേക്ക് തന്നെ വീടില്ലേ സേതുവേട്ടാ. അപ്പൊ അവക്ക് താങ്ങാൻ പറ്റുമോ? അതും ശരിയാ എന്ന് പറഞ്ഞു. സത്യങ്ങൾ എത്രയും നേരത്തെ അവളെ ബോധ്യപ്പെടുത്തി അവൾ ഉണ്ടാക്കുന്ന നഷ്ടങ്ങളിൽ നിന്ന് എങ്ങനെയെങ്കിലും ആഘാതം കുറയ്ക്കുക. വീഴ്ചയുടെ ആഘാതമെങ്കിലും കുറയും. ശരിയാ, ഇപ്പൊ എന്താ ചെയ്യുക? എങ്ങനെയാ? താൻ പറയുന്നതൊക്കെ കാര്യം തന്നെയാ. പക്ഷേ അതിന് നമ്മൾ തെളിവുകൾ കൊടുക്കണം. എങ്ങനെ, അതെങ്ങനെ കണ്ടെത്തും എന്ന് പറഞ്ഞു. എന്തെങ്കിലും കോൾ റെക്കോർഡോ എവിഡൻസോ വേണം. അല്ലെങ്കിൽ ഋതുവിന് കൂടി വിശ്വാസമുള്ള ഒരു സാക്ഷി വേണം. അതിനാണ് വേണ്ടത് എന്ന് പറഞ്ഞു. അല്ലാതെ അവൾ ഒരിക്കലും വിശ്വസിക്കില്ല. അപ്പൊ വേഗം തന്നെ പല്ലവി ഇങ്ങനെ ആലോചിച്ച് നിന്നിട്ട് നമുക്ക് അയാളെ ഒന്ന് പൊക്കിയാലോ സേതുവേട്ടാ? ആരെ? അന്ന് നമ്മളെ കാണാൻ വന്നില്ലേ? ആ, അത് തന്നെ, ഇന്ദ്രൻ ഹരി കൂട്ടിക്കൊണ്ട് വന്നതുപോലെ അവൻ സാക്ഷി പറഞ്ഞതല്ലേ? അപ്പോ അവനെ തന്നെ പൊക്കാം. പൂർണിമ അമ്മയുടെ ആങ്ങള പ്രതാപനോ? ആ ബെസ്റ്റ്, അയാളെ തന്നെ വിശ്വസിക്കണം. അയാള് നമ്മുടെ കൂടെ കൂടുവോ? കൂടുവെന്ന് പറഞ്ഞല്ലോ, ഒരവസരം കൊടുക്കണം എന്ന് പറഞ്ഞ് ചോദിച്ചതല്ലേ. എനിക്കെന്തോ താല്പര്യമില്ല, ഈ റിസ്ക് എടുക്കാനും വയ്യ. പക്ഷെ എന്തോ ഞാൻ റിസ്ക് എടുക്കാം എന്ന് പറഞ്ഞു പല്ലവി. അപ്പൊ സേതുവും പല്ലവിയും കൂടി ആ ഒരു തീരുമാനത്തിലേക്ക് എത്തുകയാണ്. ഇനിയിപ്പോ പ്രതാപന്റെ വഴിയാണ് അവർ സ്വീകരിക്കാൻ പോണത്. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുക. ആ കൂട്ടത്തിൽ ഹൈപ്പ് ചെയ്യാനും മറന്നുപോലെ. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.